Good morning guys. അപ്പോൾ ഞങ്ങൾ ഇന്ന് ജുബിനെയും കൊണ്ട് കറങ്ങാൻ പോവാണ്. ജുബിനെയും കൊണ്ട് എന്ന് പറയാൻ കാരണം 2 ദിവസമായിട്ട് ഇവളെ മൂന്ത വലിയ ശരിയില്ല. ഞാൻ കുറേ കാര്യമായി ചോദിക്കണം, എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന്. അപ്പോൾ പറയും കമന്റ് ബോക്സിൽ അത് കണ്ടു, കമന്റ് ബോക്സിൽ ഇത് കണ്ടു. കമന്റ് ബോക്സ് ആണ്, എനിക്കറിയില്ലേ, അതിൽ അന്തമുള്ളവരുണ്ടാവും അന്തമില്ലാത്തവരുണ്ടാവും. അതൊക്കെ ഉൾക്കൊള്ളണം, അത്ര തന്നെ. അതൊരു വ്ളോഗറായി എനിക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, സോ അതും പറഞ്ഞാണ്ട് ഈ ഇനി മോങ്ങേ താങ്ങേ നിൽക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓള് വ്ളോഗ് ഇട്ടൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലേനു. കാരണം അതൊക്കെ ഇഗ്നോർ ചെയ്യുക. അത് കമന്റ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ അതന്നെയാണ് പറയണത്, അതൊക്കെ ഇഗ്നോർ ചെയ്യാം.
അറിയാത്തവരുണ്ടല്ലോ. jubi എന്തായിരുന്നു ഇപ്പൊ വന്നോൽക്കൊന്നും ആരാന്നറിയില്ലല്ലോ. ഞാനേ കൊറേ മുന്നേ ഉള്ളത് പോയി നോക്കിക്കോട്ടെ.
ആ, അതാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല.
ഓക്കെ, ആ വാട്ട് പറയുന്നത് നമ്മൾ ആ ചാപ്റ്റർ ഒന്നും സംസാരിക്കണില്ല. അതായത് ഞാനിപ്പോ എന്നെ കൊണ്ടുകൊണ്ട് തന്നെ എൻ്റെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ആക്കാനാണ്. ഓക്കെ, അതായത് ഇല്ലേ, കുട്ടിക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ ഇടയ്ക്ക് സ്റ്റക്ക് ആവുക, പിന്നെ പണിയെടുക്കേണ്ട ഇടയിൽ ഇടയ്ക്ക് സ്റ്റക്ക് ആവുക, ഇതൊക്കെ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ സ്റ്റക്ക് ആവുക, ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ആയിക്കണം. അതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ല. എനിക്ക് എന്തെങ്കിലും സോഫ്റ്റ്വെയർ എറർ ഉണ്ടോ എൻ്റെ ഇതില്? ഡിപ്രഷനോ? എൻ്റെ അമ്മേ, അങ്ങനത്തെ വലിയ വലിയ വേർഡുകളൊന്നും ഇജ്ജ് പറയില്ല, അത് എൻ്റെ ബോഡിക്ക് താങ്ങൂല. ഓൾറെഡി മെല്ലി മെല്ലി വരികയാണ്. ഞാൻ എനിക്ക് ഡിപ്രഷൻ എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ.
അതെ,
അപ്പോ ഞങ്ങൾ ഇന്ന് ജുബിനെ കറക്കം കൊണ്ടുപോകണം ഗൈസ്.
പക്ഷെ സിബുണ്ടിട്ടാ.
ഇന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം, എനിക്ക് ഇഷ്ടമുള്ളത് പറയാം.
ആ പിന്നെ ആരും ചോദിക്കണ്ട സിബുവിനെ കൂട്ടാണ്ടാണോ പോണെന്ന്. സിബു ഇവിടെ എവിടെയോ ഉണ്ട്, ചിന്നുന്റെ കയ്യിലുള്ളത്.
സിവാപ്പോ,
ഓക്കെ, അതാ
ആ അതൊക്കെ ഒരു കോലത്തിലാണുള്ളത്. അതില്ലേ എപ്പോഴും ഇപ്പൊ മൂടി പൊതിച്ച് നടക്കണ്ടാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, ഈ പൊരിച്ചൂടത്ത് മൂടി പൊതിച്ച് നടക്കുന്ന ആള് ഓളന്നെ ഉണ്ടാവുള്ളൂ.
ഏതോ
ഓക്കെ, അപ്പോ ഇന്ന് എനിക്ക് ഇഷ്ടമുള്ളത്, എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് കോഴിക്കോടാണ്, നിങ്ങൾക്കറിയാം.
സ്റ്റെപ്പിന്റെ അടുത്തുണ്ട്.
അതുകൊണ്ടാണ് കോഴിക്കോട്ടേക്ക് തന്നെ പോണത്. എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് പറയാം, എന്തും പറയാം. ഇജ്ജ് പറയുന്ന പാർക്കിൽ പോവും. സാധാരണ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ മുടക്ക് പറഞ്ഞ ഒഴിവാക്കലാണ്.
ആ
പക്ഷെ ഇന്ന് എനിക്ക് ഇന്നത്തെ ഡേ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു.
എനിക്കിന്ന്
കാരണം ഈ ഡേറ്റ് എനിക്ക് തന്നെ ഓളെ കുട്ടീനൊന്നും അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് ഇടാത്തത്. മറ്റേ ഓളൊപ്പം അല്ലെങ്കിൽ കുട്ടീൻ്റെ ഒപ്പം ഉള്ളപ്പോഴാണ് നമ്മൾ വ്ളോഗൊക്കെ ഡെയിലി ഇടല്. ഇപ്പോൾ കടൻ്റെ പണി നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് പർച്ചേസ് കാര്യങ്ങൾ അതുണ്ട്. സോ ഫുള്ള് ബിസിയാണ് നമ്മൾ. അതുകൊണ്ടാണ് എനിക്ക് വ്ളോഗിൽ വരാൻ പറ്റാത്തതും വ്ളോഗ് എടുക്കാൻ പറ്റാത്തത്. ഈവൻ ഷോർട്സ് പോലും മര്യാദക്ക് ഇടാൻ പറ്റില്ല. ഓക്കെ, ആകെ എനിക്ക് തോന്നുന്നു നമ്മൾ അതിൻ്റെ ഇടയിൽ നിന്ന് ചാലക്കുടിയിൽ പോയി ആ പരിപാടിക്ക്, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീൻ്റെ ഒരു പരിപാടിക്ക് പോയി.
കൊറേ ദിവസത്തിന് ശേഷം
ഇപ്പോൾ ആൻഷിഫിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ഒരു വീഡിയോ പോലും ചെയ്ത് കൊടുക്കാൻ പറ്റി, കാരണം എന്റെ മൂഡ് ശരിയില്ലായിരുന്നു.
സാരമില്ല, അത് നമുക്ക് അവിടെ പോയിട്ട് ഒന്ന് ചില്ലാക്കാം, റെഡിയാക്കാം. ഓനാരാ നമ്മളെ ഷോപ്പിൻ്റെ വർക്കാണ്, ഞാൻ അവനോട് പറഞ്ഞിന് തിരക്കിലുള്ളത് എന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ ഓനാ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടെ പോവാണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് പോവല്ലേ.
എനിക്ക് കൂന്തൽ നിറച്ചത് വാങ്ങി.
500 പോയി, പിന്നെന്താ?
പിന്നെ സമയം ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ ഉമ്മനെ ഒന്ന് കാണണം.
മരം കാണണം, മരം കണ്ട ഡിപ്രഷനൊക്കെ ഓക്കെ ആവും. പിന്നെ സ്റ്റക്ക് ആവില്ല ഇവിടുന്ന്.
ഇല്ല.
ഇല്ല. ആ അതാ കണ്ട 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 ഓളെ കണ്ടിട്ട് വലിയ. ഓക്കെ, അപ്പൊ ഉമ്മാനെ കണ്ട റെഡി ആവും. എന്നാ നേരെ ഉമ്മാൻ്റെ അടുത്ത് പോയി പോന്നാ പോരെ, എന്തിനാണ് അതിൻ്റെ ഇടയിൽ കൂന്തൽ നിറച്ചത്? അല്ല, ഞാനോട് പറഞ്ഞ വാക്കാണ് എൻ്റെ വക, ഞാൻ എനിക്ക് പറയണ്ടൊക്കെ വാങ്ങിത്തരാം.
കൂന്തൽ നിറച്ച് ഇന്നെ നിങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോകാൻ മാറ്റി പിടിപ്പിച്ച് മാറ്റിയതാ.
അതെ, അത് പറഞ്ഞിട്ടാണ് നമ്മൾ മാറ്റി പിടിപ്പിച്ചത്. അപ്പൊ എനിക്ക് എവിടെ വേണമെങ്കിലും പോവാ. ഇത് പറഞ്ഞു കഴിഞ്ഞല്ലോ ഉമ്മാന്റെ അടുത്ത് നിന്ന്. അപ്പൊ നേരെ ഉമ്മാന്റെ അടുത്ത് പോവാം, നമ്മൾ വേഗം തിരിച്ചു വരുന്നു. ഓക്കെ,
ഓക്കെ.
കൂന്തൽ നിറച്ചത്. ഓക്കെ, കൂന്തൽ നിറച്ചത് നല്ല എനിക്ക് എന്തൊന്ന് പറയാം, ഈ പറഞ്ഞിട്ട് എന്തൊന്ന് വാങ്ങി തരും. ഓക്കെ, എന്നാ ബാ നടക്ക്.
ഹണി കേക്ക് പോയിട്ട് മറ്റേ സൂപ്പ് കുടിച്ചാൽ വേണ്ട, എനിക്ക് ഫുഡൊന്നും വേണ്ട.
അതിന്റെ പേരെന്തേലും? ഫുഡൊന്നും വേണ്ട.
സമാധാനത്തിൽ എവിടെയും കുറച്ചേരം ഇരിക്കണം.
അപ്പൊ ഈ കൂന്തൽ നിറച്ചത് ഫുഡല്ല, അത് ഭക്ഷണം.
അത് അവിടെ തിന്നിട്ട് ബീച്ച് കുത്തിരിക്കണം. അത് തിന്നിട്ട് ബീച്ച് കുത്തിരിക്കണം.
ബീച്ച് കുത്തിരിക്കണം.
പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു jubi എന്താ ഈ ഇങ്ങനെ മെലിഞ്ഞിട്ട് ഇജെന്താ തടിക്കാത്ത? ഗൈസ്, എനിക്ക് അതിന് റിപ്ലൈ തരാൻ അറിയില്ല.
തിന്നാഞ്ഞിട്ടാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, കാരണം നല്ല തീറ്റാണ്. ഇനിയും കാട്ടി ഓളാ തിന്നണത്. പക്ഷെ ഓള് ഒരു ചെമ്പ് ചോറുന്നാലും തടിക്കൂല. ഞാനൊരു കയ്യിൽ ചോറുന്നാൽ തന്നെ ഞാൻ രണ്ട് വീർത്ത് വരാണ്. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഗൈസ്, വണ്ടിന്ന് ഇറങ്ങിയ ശേഷം സ്വഭാവം, വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം സ്വഭാവം മാറിയിരിക്കണ്. നേരത്തെ കൂന്തൽ പൊരിച്ചത് കരിച്ചത് എന്ന് പറഞ്ഞ ആള് ഇപ്പൊ നേരെ മട്ടൻ മന്തിമക്ക് ഉന്തി കയറ്റിയിരിക്കണ് കേട്ടോ.
അത് എനിക്ക് വിശക്കണോ?
വിഷ്ണുവിനെ എന്തേലും തിന്നാ പോരാ, അതിന് മട്ടൻ മന്തി തന്നെ തിന്നണോ?
എത്രയായി മനസ്സിലാക്കാം.
ഞാനിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ വ്ളോഗ് മുതലാക്കല്ലേ. ഇത് മറ്റേ ഈ മറ്റെന്താ പറയാ, സ്ട്രീറ്റിൽ നിന്നുണ്ടല്ലോ ഓരോരുത്തരെ പിടിച്ചേക്കാണ്ട് 5000 റുപ്യൊക്കെ തിന്നാൽ ഇത് വാങ്ങി തരാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല എന്നോട് പറഞ്ഞത്. എന്റെ ആഗ്രഹം പറഞ്ഞപ്പോ ഇതിപ്പോ ഇതന്നെ ഒരു സംഖ്യ പൊട്ടുമല്ലോ.
ഞാനൊരു മട്ടൻ മന്തിയല്ലേ പറഞ്ഞത്, അത് വാങ്ങിത്തരാൻ എന്റെ അപ്പൊ നിങ്ങൾ തിന്നു, ചിന്നു തിന്നു, സിവാപ്പു തിന്നു അല്ലേ?
ആ, ഇജ് മട്ടൻ മന്തി തിന്നുമ്പോ ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിക്കേ പല്ലു കുത്തിയിട്ട് ഞാനും തിന്നൂലേ.
സിവാപ്പുവാ, സിവാപ്പു എത്ര എണ്ണം തിന്നു?
3 2 3 2 32 പഠിച്ചോനെ, ലോൺ എടുക്കേണ്ടി വരും.
അത്ര വേണോ? എല്ലാരും പറയുന്നുട്ടാ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് സിവാപ്പ് ജുബിനെ നല്ലോണം ഹെൽപ്പ് ചെയ്യും, നല്ലോണം ഹെൽപ്പ്, നല്ല ഹെൽപ്പ് ചെയ്യും.
നല്ല ഹെൽപ്പ് ചെയ്യും ആ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. പക്ഷെ ചില നേരത്തെ നമുക്കത് ഹെൽപ്പ് ഒരു ദ്രോഹമായിട്ടൊക്കെ തോന്നും ചില സമയത്ത് കേട്ടോ.
ഞാൻ അടിച്ചു വാരുമ്പോ അടിച്ചു വാരും, എനിക്ക് പാക്ക്
അതായത് ആ അടിച്ചു തരുമ്പോ ഓൾക്കൊരു ചൂല് വേണം, അങ്ങനെയൊക്കെയാണ്.
പാക്കൊക്കെ ചെയ്യുമ്പം അതേ സാധനം ഓള് പാക്ക് ചെയ്ത് തരും.
അവിടെയാണ് ഞാൻ പറഞ്ഞ ദ്രോഹം വരല്. അതായത് ഉണ്ടല്ലോ, കസ്റ്റമർക്ക് അയക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ച് മടക്കി വെച്ച സാധനങ്ങൾ എന്റെ കുട്ടി രണ്ടാം വട്ടം എന്ത് ചെയ്യും, എടുത്തേക്കാണ്ട് വേറൊരു കവറിൽ ഇട്ടേക്കാണ്ടാണ് തരും. പിന്നെ അത് നമ്മൾ മടക്കണം. പിന്നെ കുട്ടികളെ ടീഷർട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഓൾ അൽമ്പാ, അപ്പോൾ ഓൾക്ക് ആ ടീഷർട്ട് ഇടണം. അങ്ങനെയാണ് ഓളെ സ്വഭാവം.
കഴിഞ്ഞോ നിങ്ങളെ പറച്ചില്? കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞ കഴിഞ്ഞാ? എന്റെ കൂട്ടിനെ അങ്ങനെ കുറ്റം പറയണ ഞാനല്ല.
പപ്പക്ക് രൂപ തരുമോ? ആരെ കുട്ടിയാ? ഉമ്മരെ വരുന്ന ആരെ കുട്ടിയാ? മമ്മ. അത് ഇന്നെ പ്രൊവോക്ക് ചെയ്തതിൽ എന്നെ നോക്കണോക്ക്, എനിക്ക് ഉമ്മ എന്തിനാ എന്നെ നോക്കണോക്ക്. ആരെ കുട്ടിയാ? ഇപ്പൊ തള്ളി മോള് ഒന്നായില്ലേ? എന്ത് ഇല്ല ഇല്ല. മട്ടമന്തി കയ്യ പോരെ.
അല്ല, അവിടെ നല്ല തിരക്കാണ്, ഇവിടെ ചൂടുത്തു എന്തൊരു
അപ്പൊ ഗൈസ്, നമ്മളെ ജുബിയുടെ ഫസ്റ്റത്തെ ആഗ്രഹപ്രകാരം നമ്മള് മട്ടൻ മന്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? കഴിക്കല്ലേ? ശിവ റെഡി ഉണ്ട്. ശിവനിട്ട് കൊടുക്ക, ശിവനിട്ട് കൊടുക്കാറ്.
പപ്പ ഉണ്ട്, പപ്പ.
ജീവനിട്ട് കൊടുക്കണേ, ഈ ഇട്ട് കഴിച്ചോ, ഞാൻ കഴിച്ചോണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ ജുബിക്ക് ഫസ്റ്റ് ഞാൻ കാടമുട്ട മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നത്തെ ആഗ്രഹം അഫ്കോഴ്സ് കൂന്തൽ നിറച്ചത് കേട്ടോ.
യാ യാ യാ.
കഴിഞ്ഞ എന്റെ ഫോൺ കോള്. ഒപ്പം നമ്മളെ ജുബിന്റെ കസിനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
നമുക്ക് ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അനെ റിവീൽ ചെയ്യാൻ പാടില്ല. എന്താണ് റിവീൽ? എന്താ പ്രശ്നം എന്താ? ഗൈസ്, ഇവൻ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങളെ കമന്റ് ബോക്സിൽ അറിയിക്കട്ടോ.
അതെ.
കോഴിക്കോടാണേ. പിടിച്ചാ ഇതാ എന്റെ കൂന്തൽ നിറച്ചത്. ഏ?
ഇതേയുള്ളൂ.
അല്ല, അതല്ല. എന്നാ കൂന്തൽ നിറച്ചത് എന്താ? എന്നാ. രണ്ട് പെട്ടി, ഛെ, പെട്ടി, രണ്ട് പാക്കറ്റ് കൂന്തൽ നിറച്ചത്.
ഇമ്മേതെന്താ കുത്തി കുത്തി തിന്ന്?
ഏകദേശം 10 പീസ് ഉണ്ട്. 10 പീസിന് 1000 ചില്ല ഉറുപ്പ്യക്കണ് കൂന്തൽ നിറച്ചത്.
പിന്നെ അതിന്റെ ഇടയിൽ നമ്മൾ കൊറേ നമ്മളെ ഷോപ്പിന്റെ ഇന്റീരിയർ അങ്ങനത്തൊക്കെയോ നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു.
പെയിന്റ് സെലക്ഷൻ അങ്ങനെ അങ്ങനെയൊക്കെ. അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതൊക്കെ നിങ്ങൾ ആവുമ്പോ കണ്ടാൽ മതി കേട്ടോ. ഇപ്പൊ നമ്മളുള്ളത് കോഴിക്കോടാണ്. ഓക്കെ, സിവർക്ക് വന്നപ്പോ തൊട്ട് ഫുൾ ബിസിയാണ് തീറ്റയില്.
സിവ, ഒന്ന് ക്യാമറയിലേക്ക് നോക്കൂ സിവ.
സിവ, എല്ലാവർക്കും ഒരു ഹായ് പറ. വീഡിയോയിൽ ഹായ് പറഞ്ഞാൽ മതി. ഹായ് പറ.
ഞാനൊന്ന് തിന്നട്ടെ.
തിരക്കില്ല. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹങ്ങള്?
ഇനിയൊന്നുമില്ല. ഇനി ഇവന്റെ വീട്ടിൽ ഇവനെ കൊണ്ടാക്കണ്ട.
ആ, ഇതിനെ കൊണ്ടാക്കണം guys.
കൊണ്ടാക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
അന്നെ ഞാൻ എങ്ങനെയാണോ എടുത്തത് അതേപോലെ അന്നെ ഞാൻ എന്റെ അമ്മനെ ഏൽപ്പിക്കും.
ഗൈസ്, ആള് സിംഗിൾ ആണ്, ബാച്ചിലർ ആണ്. ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ.
അല്ല, എനിക്ക് മൂന്നാല് ആൾക്കാരുണ്ട്.
മൂന്നാലെണ്ണോ? ഈ ശരീരം അത് താങ്ങുവോ?
കഴിഞ്ഞ കുടുംബത്തിൽ കല്യാണം കഴിക്കാനുള്ള ഈ ഒരു മുതലിനാണ്. ഇതിന്റെ കല്യാണം കാണാനെ കാത്തിക്കണ തന്നെ. ഈ പണ്ടാരാണെ കെട്ടണമില്ല.
കിട്ടണില്ല, അങ്ങനെയാണ്, കിട്ടണില്ല.
കിട്ടിയാലേ.
കിട്ടാഞ്ഞിട്ടാ, കെട്ടാഞ്ഞിട്ടാ, നോക്കാഞ്ഞിട്ടാണ്. ഓ.
ഉമ്മ നോക്കൂല, സേ നോക്കൂല. പക്ഷെ അവന്റെ സ്വന്തമായിട്ട് ഫാം ഹൗസ് ഉണ്ട് ഗൈസ്. ഫാം ഉണ്ട്.
അതെ, ആളൊരു കോഴിയാണ്. അല്ല, സോറി, കോഴി ഫാം ഉണ്ട്.
അല്ല, മൂന്നൊട്ടകം, കൊറേ കോഴിയുണ്ട്, കൊറേ പോത്തുണ്ട്, കൊറേ എരുമ ഉണ്ട്, കൊറേ ഒട്ടകം ഉണ്ട്. പിന്നെ എന്താണ് കുതിര?
ഇജ്ജ് എന്റെ കുട്ടീനെ ശല്യപ്പെടുത്തല്ല, എന്റെ കുട്ടി കാര്യമായിട്ട് ഇമ വട്ടാണോ?
ഡോഗ്സ്. ഡോഗ്സ്.
ആ ഇപ്പളാണ് ആ കോലുമ്മലൊരു മുട്ട കുടുങ്ങിയത്. കൊറേ നേരെ കൊറേ നേരെ കുത്തി നോക്കിയാണ്, ഇപ്പളാ കിട്ടിയതെന്ന്.
ഒരു ഉപകാരമാവട്ടെ.
കിട്ടിയ ശിവ അല്ല, അത് മുട്ട പറിച്ചായല്ലോ.
അല്ല, പ്രൊമോഷന്റെ ഭാഗം എത്തിയിട്ടേനു.
കാടമുട്ട മുട്ട പറിച്ച്.
ആ ബാക്കിയുള്ള കാര്യോട് പറഞ്ഞോട്ടെ.
എന്ത്?
എന്തെങ്കിലും മറ്റേ സാധനത്തൊക്കെ കൊണ്ടൊക്കെ പറഞ്ഞിട്ടില്ല.
എന്താടാ?
ഡോഗ്സ് മറ്റേതൊക്കെ ഉണ്ട്.
ആ, ഓന്റെ
അതൊക്കെ എങ്ങനെയൊക്കെ ഉപകാരം ഉണ്ടാക്കി.
ഓ, അങ്ങനെ അല്ലാതല്ല, എന്റെ മൂന്നാമത് കാണിക്കട്ടെ. ജി മറ്റേ പിന്നെ ദ്വാരക്കണ മാതിരി പിടിച്ചു കഴിഞ്ഞാൽ എന്റെ മുഖം കാണുവോ?
വലിയൊരു ബിസിനസ്മാൻ ആണ്. പിന്നെ അല്ല ശാലു, അന്റെ ഡോഗൊക്കെ
ഇത് മറ്റേ മിസ്റ്റർ അംബാനിയേക്കാൾ റിസർവ് ബാങ്ക് ഉണ്ട്.
അംബാനിയേക്കാൾ രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്.
രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്. ഒന്ന് കോഴിക്കോട്, ഒന്ന് എലത്തൂര്.
ഒന്ന് എലത്തൂര്. ആ തുടങ്ങുന്നുള്ളൂ, പണി തുടങ്ങുന്നുള്ളൂ.
ഇത്തക്കുനിന്റെ അപ്പുറത്തെ സൈഡില്.
അത് ചെന്ന് ചിച്ച് കണ്ടല്ലേ, അത് മതി. അപ്പൊ ചിരിക്കാനാരാ? 2 ദിവസമായിട്ട് എങ്ങനെ മറ്റേ മറ്റേ കോമാ സ്റ്റേജിലുള്ള മാതിരിയാണ് ചില നേരത്തെ.
അതെ. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ ഉമ്മനെ കാണാൻ പോണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, സമയമില്ല. വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങട്ടെ.
നോക്കാം, നമുക്ക് വേഗം വിട്ടോ.
ഞമ്മ ചാടിക്കാം.
ഈ വ്ളോഗും ക്ലൂക്കൊക്കെ പാട്ട് എടുത്ത് കഴിയുമ്പോഴത്തേന് അതിന് നേരം ഉണ്ടല്ലോ, നമുക്ക് പോവാം.
നമുക്ക് അടുത്തടക്കാ.